കൂടുതലായിട്ട് വിമർശനം വരുന്നത് ഈ സംസാര ശൈലിയാണ് അതായത് രണ്ടർത്ഥം വെച്ചുള്ള സംസാരം ഡബിൾ മീനിങ് രീതിയിലുള്ള സംസാരം ഈടായിട്ട് തന്നെ ഒരു ഉദ്ഘാടന വേദിയിൽ വെച്ചിട്ട് ഒരു നടിയെ ഹണി റോസ് എന്ന നടിയെ ഈ കുന്തി ദേവിയായിട്ട് അഭിസംബോധന എന്നുള്ള രീതിയിൽ കുറെ വിമർശനം വന്നിട്ടുണ്ടായിരുന്നു അങ്ങനെ വരുന്നത് പൊതുവേദിയില് വെച്ചിരുന്ന ശരിയാണോ അങ്ങനെ രീതിയിൽ അതങ്ങനെ പറഞ്ഞോളൂന്ന് പറഞ്ഞിട്ടില്ലേ പക്ഷെ ആൾക്കാര് ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചൊടുക്കുകയാണ് അവര് ഒരു സ്ത്രീയാണ് അവരായിട്ട് എന്താ യാതൊരു പ്രശ്നം ഇല്ല ഒന്നാമത് ഈ എന്റെ സോഷ്യൽ മീഡിയയിൽ നോക്കി നടിമാര് വന്നുപോയ തന്നെ പറയും ആ ബോച്ചെ ആ അവിടെ അണിറോസ് താമസിച്ച് മറ്റേ ഹോട്ടലിലാണല്ലോ ബോച്ചെ അവിടെ തന്നെയാണോ താമസിച്ച് എങ്ങനെ കിട്ടോ എത്ര ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാ സത്യത്തില് ഞാൻ ഈ നടിമാരായിട്ട് ഈ യാതൊരു ബന്ധവും ഇല്ല എനിക്ക് അങ്ങനത്തെ ഒരു വീക്ക്നസ്സും ഇല്ല എനിക്ക് എൻ്റെതായ ഫ്രണ്ട്സ് എൻ്റെതായ ഒരു മേഖലയുണ്ട് അപ്പോ അവരെ ഞാൻ മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കുന്നു അവർക്ക് അവരുടേതായ റെമുണറേഷൻ കൊടുക്കുന്നു മാത്രമല്ല അങ്ങനെ ഒരു ചിന്തയുണ്ട് ഈ നടിമാരൊക്കെ പ്രശ്നക്കാരാണ് എല്ലാവർക്കും ഇങ്ങനെ കിട്ടുന്നുള്ള പോലെ ഒരു ചിന്ത അവർക്ക് തെറ്റാണ് ശരിക്കും പറഞ്ഞാൽ അവർക്ക് അവരുടേതായ മാന്യതയും കാര്യങ്ങളുണ്ട് അവർക്ക് അവരുടേതായ പ്രൊഫഷൻ ഉണ്ട് അവരുടേതായ വരുമാനമുണ്ട് കാര്യങ്ങളുണ്ട് അല്ലാതെ ഈ വക പരിപാടിയായിട്ട് നടക്കാൻ ഒരു എപ്പോഴെങ്കിലും ആരെങ്കിലും എവിടെങ്കിലും ഒക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും പക്ഷെ എന്റെ അറിവിൽ ഈ പറയുന്ന പോലെയുള്ള ഒരു ചിന്തയല്ല ഒരു തെറ്റിദ്ധാരണകൾ പലതും ഉണ്ടാവും അങ്ങനെയൊക്കെയാണ് ഈ പറഞ്ഞ പോലെ കുന്തി ദേവിയാകും ഉദ്ദേശിച്ചത് ഞാൻ കുന്തി ദേവിയെ വർണ്ണിച്ച് കുന്തി ദേവിയെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ അതോട് ചില സാദൃശ്യമുണ്ട് കഥയും കാര്യങ്ങളും വ്യക്തിത്വമൊക്കെ ആയിട്ട് ഞാൻ വർണ്ണിച്ചു പിന്നെന്താ പറയാ ഈ വാക്കുകൾ കണ്ടുപിടിച്ചത് ഞാനല്ലോ അക്ഷരങ്ങളൊന്നും അക്ഷര നമ്മൾ പഠിക്കുമ്പോൾ നിങ്ങളൊക്കെ അല്ലേ വാക്യത്തിൽ പ്രചോദിക്കുക അങ്ങനെ എഴുതുക അങ്ങനെ തിരിച്ചു എഴുതുക കൂട്ടി എഴുതുക ഇതൊക്കെ നമ്മൾ പഠിപ്പിച്ചതാണ് അപ്പൊ ഇതില് മോശമായ സി തമാശ പോലെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം മുന്തി ദേവി എന്ന് പറഞ്ഞ ഒരു ഉണ്ടല്ലോ അങ്ങനെ ഉണ്ടല്ലോ ശരിക്കും അങ്ങനെ എടുക്കാം ഇങ്ങനെ എടുക്കാം അപ്പൊ ഓപ്ഷൻ ഉണ്ട് ഞാൻ എന്റെ സ്റ്റാറ് ജമിനിയാണ് ജമിനി എന്ന് പറയുമ്പോൾ ഡ്യുവൽ ക്യാരക്ടറാണ് ഇന്നത്തെ മൂഡല്ല നാളത്തെ മൂഡ് ഡിഫറെന്റ് റോളില് പോയിക്കൊണ്ടിരിക്കുന്നതാണ് അപ്പോ രണ്ട് ഓപ്ഷൻ ഉണ്ടെങ്കിൽ എടുക്കാം അങ്ങനെ എടുക്കാം എങ്ങനെ വേണമെങ്കിൽ എടുക്കാം ചിരിക്കാൻ താല്പര്യമുള്ളവര് കൂളാവുന്നവര് ലൈഫ് എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് എന്റർടൈൻമെന്റ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അങ്ങനെ എടുക്കാം സീരിയസ് ആയിട്ടുള്ളവർക്കൊക്കെ മറ്റേ അർത്ഥത്തിലെടുക്കാം എന്നെ ചീത്ത പറയാം ഒരുപാട് പേര് അപ്രിഷിയേറ്റ് ചെയ്യുന്നു എൻജോയ് ചെയ്യുന്നു എന്റെ വീഡിയോ എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇപ്പൊ ഇന്നലെ ഒരു വീഡിയോ ഇട്ടത് ഇന്ന് മുപ്പത് ലക്ഷത്തോളായി ഒക്കെ പോസിറ്റീവാണ് ഒരു പത്ത് പേരും അവിടെ നെഗറ്റീവ് ഇട്ടിട്ടുണ്ട് അത് അവര് ഫേമസ് ആവാനാവാം അല്ലെ അവര് പുണ്യന്മാരായത് കൊണ്ടാവാം പല ഓപ്ഷൻസ് ഉണ്ട് അപ്പൊ എനിക്ക് ഞാൻ എന്റെ അപ്പന ഉണ്ടായതല്ലേ എനിക്കറിയുന്നതല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ